പ്രളയത്തെ തുടർന്ന് കുറുമാലിപ്പുഴയിൽ രൂപപ്പെട്ട മൺതുരുത്ത് നീക്കം ചെയ്ത് തുടങ്ങി. നാട്ടുകാരുടെ വർഷങ്ങളായുള്ള ആവശ്യമാണ് ഇതോടെ യാഥാർത്ഥ്യമാകുന്നത്.
കുറുമാലിപ്പുഴയുടെ പ്ലായിലപ്പാറ ഭാഗത്ത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ വൻതോതിൽ മണ്ണും മരങ്ങളും അടിഞ്ഞുകൂടിയാണ് കൂറ്റൻ മൺതിട്ട രൂപപ്പെട്ടത്. ഇതിനെ തുടർന്ന് അടുത്ത രണ്ട് വർഷങ്ങളിലും സമീപ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടുണ്ടാവുകയും വീടുകൾ വെള്ളത്തിലാവുകയും ചെയ്തിരുന്നു. മണ്ണടിഞ്ഞുകൂടുന്നത് തുടർന്നതോടെ മൺതിട്ടയുടെ വിസ്തൃതിയും കൂടി. മൺതിട്ട വളർന്നതോടെ കാലവർഷം ശക്തമാകുമ്പോൾ പുഴ ഗതിമാറി ഒഴുകി കരയെടുക്കുന്നതും പതിവായി. ഇതോടെ മഴ ശക്തമായാൽ സമീപവാസികൾ വീടൊഴിഞ്ഞു പോകേണ്ട സ്ഥിതിയിലായിരുന്നു. പരാതിയിൽ ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ട കളക്ടർ അടിയന്തരമായി മൺതിട്ട നീക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ പൊതുപ്രവർത്തകനായ കെ ജി രവീന്ദ്രനാഥ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ പരാതി നൽകിയിരുന്നു.
ഒരു ലക്ഷം രൂപ ഇറിഗേഷൻ വകുപ്പ് ഇത് നീക്കം ചെയ്യാനായിട്ട് അനുവദിക്കുകയും, ഇപ്പോൾ ഇനി ഇത് ഇവിടെ നിന്ന് ശേഷം പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ പരിസരവാസികൾക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ യാതൊരു പേടിയുണ്ടാവില്ല. എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ ബന്ധപ്പെട്ട കളക്ടർക്കും അതുപോലെ തന്നെ ഇറിഗേഷൻ ഉദ്യോഗസ്ഥന്മാരോടും നന്ദി പറയുന്നു.
ഇതിനെ തുടർന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വനം, റവന്യൂ, തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾക്ക് നടപടിയെടുക്കാൻ നിർദ്ദേശമെത്തി. പ്രശ്നത്തിൽ ജില്ലാ ഭരണകൂടവും മനുഷ്യാവകാശ കമ്മീഷനും ഇടപെട്ടിരുന്നു. തുടർന്നാണ് യന്ത്ര സംവിധാനങ്ങളോടെ പുഴയിലെ മാലിന്യങ്ങളും പ്ലായിലപ്പാറയിലെ മൺതിട്ടയും നീക്കം ചെയ്യൽ ആരംഭിച്ചത്. T C V News, Puthukkad.